എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു ഷൈൻ സാറിൻ്റെ കോള് എന്നെ തേടി എത്തുകയും അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ഞാൻ എത്തപ്പെടുന്നത്. എന്നെ കണ്ടാൽ വളരെ മാന്യനായിട്ട് തോന്നുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, എല്ലാ സിനിമകളിലും എനിക്ക് മാന്യതയുള്ള ഒരു വേഷമായിരുന്നു. പക്ഷേ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഞാൻ ഒരു ഉഴപ്പൻ ക്യാരക്ടറാണ് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. സിനിമ കാണാൻ എന്നതുപോലെ തന്നെ എൻ്റെ കഥാപാത്രത്തെയും ഞാൻ നോക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ ഉഴപ്പനായിട്ട് ഞാൻ തന്നെ, എന്നോടൊപ്പം ബൈജു ചേട്ടനുമുണ്ട്, ഞാനും ബൈജു ചേട്ടനുമാണ് കൂട്ടുകാർ. നമ്മുടെ ബാബുരായേട്ടൻ്റെ ഐഡിയൊക്കെ ആവശ്യത്തിന് മേടിക്കുന്നുണ്ട്. ജോജിക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ്. എന്തായാലും ടീമിന് വലിയ വിജയാശംസകൾ. ചിത്രം വലിയ ഒരു ചരിത്ര വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് കാത്തിരുന്ന ഒരു സിനിമയാണ്, ഗംഭീര സിനിമയാണ്. Thanks to update Shine, Ananthini and Badu. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എന്താണ് ക്യാരക്ടർ എന്നുള്ളത് ജോജി പറഞ്ഞ പോലെ പടം ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ കൈ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കുന്ന അതേ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. രണ്ട് ഡിഫറെൻറ്റ് ലുക്കുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് ഈ സിനിമ മൊത്തം. Thank you, God bless.
Thank you ചേട്ടാ, thank you very much. So നമ്മളുടെ വിനീത് തട്ടിൽ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കൈയടി കൊടുക്കുക കേട്ടോ. നല്ലൊരു കൈയടിയോട് കൂടെ തന്നെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വിനീതേട്ടാ, ഒരു വലിയ നമസ്കാരം. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇങ്ങോട്ടേക്കൊന്ന് എല്ലാവരും ലെഫ്റ്റിലേക്ക് ഒന്ന് നീങ്ങി നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. Thank you everyone, thank you very much. So Rachel എന്ന സിനിമ ഡിസംബർ 6-ൽ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. അതിലൊരു കഥാപാത്രം എന്നതിനോടൊപ്പം തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആനന്ദിനി പാല ഡയറക്ടർ, ആദ്യമായിട്ടാണൊരു നമ്മുടെ ഒരു ലേഡി നമ്മളെ ഡയറക്ടർ ചെയ്യുന്നത് എനിക്കിട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നെഗറ്റീവ് കഥാപാത്രമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു അതിശയന് അത് കാണുമ്പോഴായിരുന്നു. പിന്നെ ഇത് ബാബുവേട്ടൻ പറഞ്ഞ പോലെ കുറച്ച് ലേറ്റായി, എന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നു. സന്തോഷം. Thank you.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. റേച്ചൽ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ആദ്യം തന്നെ ഇത്രയും നല്ലൊരു അവസരം തന്ന ആനന്ദിനി മാമിനും ഷൈൻ സാറിനും എല്ലാവർക്കും thank you. എൻ്റെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് തന്നെ ഷൂട്ടിലും ഒക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ആക്ട് ചെയ്യാനൊക്കെ പറ്റിയത്. Thanks to ma'am. So ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. എല്ലാവരും റിലീസായാൽ പോയി കാണണം. Thank you.
Thank you Vaiga. So ആദ്യ മൂവി തന്നെ ഒരു വലിയ വിജയമായി തീരട്ടെ. And ഇനിയും ഒരുപാട് നല്ല നല്ല സിനിമകളുടെ ഭാഗമാകാനായിട്ട് വൈഗ കുട്ടിക്ക് സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ് കേട്ടോ.
Thank you.
Yes, thank you very much. And Roshan, റോഷനിൽ തുടങ്ങാല്ലേ? അപ്പോൾ ചേച്ചി, റോഷൻ പറയട്ടെ. ഓക്കെ, അപ്പോൾ റോഷൻ പറഞ്ഞോ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. ഈ അവസരത്തിൽ ബാദുക്കയോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. കാരണം ബാദുക്കയാണ് എന്നെ വിളിക്കുന്നത്, ഇങ്ങനൊരു പരിപാടിയുണ്ട്. ആനന്ദിനി മാം എന്ന് പറയുന്നൊരു പുതിയൊരാളാണ് ഡിറക്റ്റ് ചെയ്യുന്നത്. ഇതിൽ നല്ലൊരു ക്യാരക്ടറുണ്ട്. എന്നെ സംബന്ധിച്ച് ദൃശ്യം എന്ന് പറയുന്നൊരു എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയിൽ നിന്ന്, അതായത് ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിൽ നിന്നൊരു ബ്രേക്ക്, അതായത് നെക്സ്റ്റ് ഒരു ചലഞ്ചിങ് ആയിട്ടൊരു ക്യാരക്ടർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു മലയാളത്തിൽ. അപ്പം അതുപോലൊരു റോളാണ്. അപ്പോൾ ഈ സമയത്ത് ഷൈൻ ചേട്ടനും ബാദുക്കക്കും ആനന്ദിനിക്കും ഒരുപാട് നന്ദി.
റേച്ചലിന്റെ ഒരു നല്ല കഥാപാത്രം ചെയ്ത്, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു വേഷം ചെയ്യാൻ പറ്റിയതിൽ എനിക്കും ഭയങ്കര സന്തോഷം. അവരുടെ കൂടെ ഭാഗമാക്കാൻ സാധിച്ചതിൽ എല്ലാം നല്ല രീതിയിലായിരുന്നു. ഒരു സമാധാനമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ സിനിമ ചെയ്തത്.